ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ദാണ്ടെ നെല്ലിക്ക. ഇത് നെല്ലിത്തോട്ടമാണ് കേട്ടോ. ഇവിടെ മൊത്തം നെല്ലി കൃഷിയാണ്. ഇവിടുന്ന് നമുക്ക് നെല്ലിക്ക ആവശ്യമുള്ള അവരോട് പറഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് അതിൽ നിന്ന് അന്നേരം തന്നെ പറിച്ച് ശുദ്ധമായ നെല്ലിക്ക നമുക്ക് വാങ്ങിക്കാം. കിലോയ്ക്ക് അങ്ങനെ അമ്പത് രൂപ ഇല്ലയോ? ഒരു കിലോ നെല്ലിക്കായ്ക്ക് അമ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ വേണമെന്ന് പറഞ്ഞപ്പം ഇവിടെ നിന്ന് ആ മാമൻ പറിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ മൊത്തം നെല്ലിയാണ് കേട്ടോ. വിളഞ്ഞ നെല്ലിക്ക കൊണ്ട് ചെറിയ നെല്ലിക്കായുണ്ട്, വലിയ നെല്ലിക്കായുണ്ട്, എല്ലാം കൂടാണ്. ഏറ്റവും ചെറുത് കണ്ടോ കാണിക്കാം.
അവിടെ അവിടെ
ഇതാണുണ്ടോ ചെറിയ നെല്ലിക്ക, ചെറിയ നെല്ലിക്ക, വലിയ നെല്ലിക്ക, ഫുള്ള് ചുമന്ന നെല്ലി. ഓ, ഇപ്പൊ വീഡിയോ എടുത്താൾ താഴെ വീണല്ലേ.
ഇതെങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ കണ്ടോ.
ഇതിലൊക്കെ ഉണ്ടായി വരുന്നേ ചെറുത്. ഇതിനകത്ത് അങ്ങോട്ടൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ട് പോയി. പറിക്കാൻ പോയപ്പോൾ മുതലാളി ഇപ്പോൾ വരും.
നെല്ലിക്ക ഗുണമുള്ളതാണ് ഗുണമുള്ളത് ശക്തി ശക്തിയുക്ത.
ആ ടെസ്റ്റ്
ലൈവായിട്ട് പറിച്ച്.
മരുന്ന് വല്ലതും ഒക്കെ കാണും.
ലൈവായിട്ട് ലൈവായിട്ട് പറിച്ച് തിന്നുവോ?
നോക്കട്ടെടി.
അപ്പോൾ ലൈവായിട്ട് നമ്മൾ ഇങ്ങനെ നെല്ലിക്ക പറിച്ച് തന്നിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ അല്ല, ഇങ്ങനെ തോട്ടത്തിൽ നിന്നല്ലേ.
ഇല്ല, ഇവിടുന്നൊക്കെ പറിച്ച് ഇവിടൊക്കെ ഉള്ളൂ.
നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്ത് പോകുന്ന റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഇതങ്ങനെ ഏക്കർ കണക്കിന് നിൽക്കുകയാണ്.
ആണ്
ഒരു ഉണ്ട്, അതേ കണ്ടോ, ആ ഒരു മൂട് കണ്ടോ?
ആണ്
ഇതിനകത്ത് തന്നെ എത്ര കിലോ കാണൂല്ലേ?
ആണ്.
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇവർ നമ്മളെ കളിപ്പിക്കുക, കാരണം വില കൂടുതലാണ്. കാരണം ഇപ്പോൾ ഒരു കിലോയ്ക്കൊന്നും അത്രയും വിലയില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ കയറി ഒന്നാമതിനകത്ത് കയറണമെങ്കിൽ നെല്ലിക്ക വാങ്ങിച്ചാലേ അവർ നമ്മളതിനകത്തോട്ട് കയറ്റത്തുള്ളൂ.
എന്നാലും നമ്മൾ അതിനകത്തോട്ടൊന്നും ഇറക്കി വിടത്തില്ല കേട്ടോ.
അവർ
ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ.
ഏക്കർ കണക്കിന് ഇങ്ങനെയുണ്ട്. വെള്ളത്തിൻ്റെ എല്ലാം സെറ്റപ്പ് എല്ലാം ഉണ്ട്.
അതുകൊണ്ട്
പൈപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ നെല്ലിത്തോട്ടവും കണ്ടു.
നെല്ലിത്തോട്ടവും കണ്ടു.
പുള്ളി എന്ത് പറിക്കാൻ പോയിട്ട് പൊന്നു പൊന്നു നെല്ലിക്ക പറിച്ചു
അയ്യോ, എനിക്ക് വേണ്ട.
എന്ത് കയ്പാന്നോ? ആദ്യം കഴിക്കും. മിക്കവാറും ഇപ്പൊ ലച്ചുവിനെയും പൊന്നുവിനെയൊക്കെ ഇവിടെ പിടിച്ചു നിർത്തും.
പറിച്ചാ നോക്കിയേ, നോക്കണേ, പറിച്ചിട്ട് നോക്കിയേ, എങ്ങനെ ഇത് നോക്കിയേ ലച്ചു, നോക്ക് കയ്പാന്നോ?
തിന്ന് വരണില്ല, ഭയങ്കര പാടാണ്. എന്താ വല്ലാത്തൊരു ചെവിയാ. വിളഞ്ഞൊന്നല്ല,
അവക്ക് നെല്ലിക്കയും വേണ്ട, ഒന്നും വേണ്ട.
വിളഞ്ഞല്ല,
അതുകൊണ്ട് പുള്ളി പറിക്കുന്നു.
അവർക്കറിയാം വിളഞ്ഞ് നല്ല ഇതായിട്ടുള്ളത് നോക്കിയേ പറിച്ചുകൊണ്ട് വരും.
ഇതോ അതൊക്കെ വിളഞ്ഞ.
ഇതൊക്കെ പ്രൈവറ്റ് റോഡായിരിക്കും ഇല്ലേ ഇതിനകത്തോട്ട് പോകാനുള്ളേ.
എന്നാന്ന് ആ അവരുടെ മാത്രം സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടുള്ളായിരിക്കും. അങ്ങോട്ടൊന്നും പോ പോവല്ലെന്ന് പറഞ്ഞു.
എന്തായാലും വന്നില്ലേ, നമുക്കൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ കാണാൻ പറ്റത്തുള്ളൂ.
ഏ എന്തോ?
ചുമന്ന വന്ന് വന്ന് അങ്ങോട്ട് അവിടെ.
ചുമന്നേ ചുമന്ന മണ്ണോ.
അപ്പൊ എല്ലാവരും നെല്ലിത്തോട്ടം കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പം നമ്മുടെ സൂര്യകാന്തി പൂക്കൾ കാണാൻ വരുന്നുണ്ടെങ്കിൽ
അപ്പം നിങ്ങൾ സുന്ദരപാണ്ഡ്യപുരത്ത് വരുന്നവർ പ്രത്യേകം ആ പൂ മാത്രം കാണാതെ ഇതുപോലെ നെല്ലിത്തോട്ടമുണ്ട്, പിന്നെ ഉള്ളിത്തോട്ടമുണ്ട്,
ആന്ന് ആ ഉള്ളിത്തോട്ടമുണ്ട്, പൈസയും കൊണ്ട് വരിക. സൂര്യകാന്തി പൂ നമുക്ക് ആവശ്യമില്ലല്ലോ.
കൊച്ചുള്ളിയുണ്ട്, സവാളയുണ്ട്.
കൊച്ചുള്ളിയുണ്ട്, സവാള വാങ്ങിക്കാം, നെല്ലിക്ക വാങ്ങിക്കാം, അമര റെഡിയായി വരുന്നുണ്ട്, തക്കാളിപ്പഴം നേരിട്ട് നമുക്ക് വാങ്ങിക്കാം.
ഇപ്പം അമര അമരയ്ക്ക അമര നട്ടിട്ടുണ്ട്.
ആ പിന്നെ നാരങ്ങ ഇഷ്ടം പോലെ വഴിയോര, അതുപോലെ വെളുത്തുള്ളി അമ്പത് രൂപയേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നല്ല പൈസയായിട്ട് വന്നാൽ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ.
അല്ലാതെ ഈ പൂ മാത്രം കണ്ടിട്ട് പോകരുത്.
ആന്ന്
പിന്നെ നെല്ലിത്തോട്ടത്തിൽ കയറി
സൂം ചെയ്തെടുക്കണം. ആ കുഞ്ഞു നെല്ലി നിറയും.
കുഞ്ഞു നെല്ലി പറയാം, എന്തിനാ സൂം ചെയ്യുന്നത്? നമ്മുടെ തോട്ടമില്ലേ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോ.
ഓ അങ്ങോട്ട് പോലെന്നാ പറഞ്ഞെ.
ആണ്, ഇത് ചെറിയൊരു നെല്ലിയാണ്. ഇതേ തന്നെ ഒരു പത്തിരുപത്തഞ്ച് കിലോ ഇതേ തന്നെ നിൽപ്പുണ്ട്. അടിപൊളി.